പ്രിൻസിൻ്റെ വിയോഗം വളരെ ആകസ്മികമാണ്. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ചില സാഹചര്യങ്ങളാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഞാൻ അവനോട് ജീവൻ ചോദിച്ചു, അവൻ എനിക്ക് നിത്യജീവൻ തന്നുവെന്ന് സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രിയപ്പെട്ട മകൻ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തുമെല്ലാം വളരെ സജീവമായി ജ്വലിച്ചു നിന്ന ഒരു വ്യക്തിയാണ്. അതിലേറെ വലിയ സ്നേഹത്തോടെ സഹോദരഭാവത്തോടെ ലോകത്തെ നോക്കിക്കണ്ടയാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒരു പ്രാവശ്യം പങ്കാളിയായി ഓർക്കുന്നു. മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ വന്ന സമയത്ത് അതിൽ പങ്കാളിയായത് ഞാൻ ഓർക്കുകയാണ്. എപ്പോഴും സൗമ്യനായി നമ്മുടെ എല്ലാവരുടെയും നല്ല സുഹൃത്തും സ്നേഹിതനും സഹോദരനുമൊക്കെയായി വളരെ നിഷ്കളങ്കമായ ഒരു രാഷ്ട്രീയ ജീവിതം നയിച്ച് നമ്മളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരൻ കടന്നുപോകുന്നു. മാനുഷികമായ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ വചനം തന്നെ നമ്മളെല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.